നമ്മളിപ്പോൾ രണ്ടാമത്തെ munnar ട്രിപ്പാണ്. അതേ നമ്മളിത് നോർത്ത് പറവൂർ വൃന്ദാവൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് മൂന്നാർക്ക് പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. അതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇത് നേര്യമംഗലം നേര്യമംഗലം പാലം കണ്ടിട്ട് കാണുന്നത് നേര്യമംഗലം എത്തി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിലുള്ള വീഡിയോസ് ഒന്നും അധികം എടുത്തില്ല. നമ്മൾ കുറച്ച് ലോങ് മൂന്നാറും കഴിഞ്ഞ് മാട്ടുപ്പെട്ടിയും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേര്യമംഗലം പാലത്തുമേന്നുള്ള മനോഹരമായ ദൃശ്യംസാണ് ഇത് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് നിൽക്കുന്നത്. മൂന്നാറിലേക്കുള്ള യാത്രയിലുള്ള മെയിൻ ഹൈലൈറ്റ്സ് ഒരു പ്ലേസാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും സംഭവങ്ങളൊക്കെ എടുത്തിട്ടാണ് പോയത്. അടിപൊളി പ്ലേസാണ് ഗൈസ്. വേനൽക്കാലം ആയതുകൊണ്ട് അത്ര പവർ ഉണ്ടായില്ല വെള്ളച്ചാട്ടത്തിന്. പിന്നെ നമ്മളിത് അടിമാലി കഴിഞ്ഞിട്ട് അടിമാലി ടൗൺ കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ നിർത്തി. അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവിടെ നമ്മളത് ചിക്കൻ ബിരിയാണി പിന്നെ ഒരു ചിക്കൻ സൂപ്പൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സംഭവം നല്ല റെസ്റ്റോറൻ്റാണ്, അടിപൊളി സ്ഥലമാണ്. അടിമാലി ടൗൺ കഴിഞ്ഞിട്ടാണ് ഇത്. ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോകണം munnar റൂട്ടിൽ ഈ റെസ്റ്റോറൻറ്റ് കാണണമെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. ഇവിടെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം റെസ്റ്റോറൻ്റ് ഒന്നും നമുക്ക് ഇതിൻ്റെ ഇടയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചത്. ഇവിടെ നിന്ന് വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കുറച്ചിങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ മഴ പെയ്ത്. അപ്പോൾ ഇത് കറക്റ്റ് ഈ ജോൺ സ്പൈസസ് ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല മഴയായി. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് കയറി. അവിടെ ഓർഗാനിക് ആയിട്ടുള്ള സ്പൈസസ്, ചോക്ലേറ്റ്സ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്ന സകല സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മളിവിടെ നിന്ന് അപ്പോൾ മസാലപ്പൊടിയും സാമ്പാർ പൊടിയാണ് മേടിച്ചത്. ഇവർക്ക് ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണെന്ന് വെച്ചാൽ അവർ ഡെലിവറി ഒക്കെ ചെയ്ത് തരും. ചോക്ലേറ്റ്സ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഈ മസാലപ്പൊടിയും സാമ്പാർ പൊടിയൊക്കെ മേടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇവിടെ റോഡിന് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ചെറിയ ബ്ലോക്കൊക്കെ കിട്ടി. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ അടിപൊളിയായിരിക്കും ഇങ്ങോട്ടുള്ള ട്രിപ്പ്. ഇപ്പം തന്നെ കുഴപ്പമില്ല, സ്മൂത്ത് റോഡാണ്. പക്ഷേ ഇത്തിരി വീതിയും കൂടി വന്നാൽ അടിപൊളിയാവും. അപ്പം ഗേസ് നമ്മൾ ഫൈനലി ഇത് munnar വൈബിലേക്ക് എത്തിയിരിക്കുകയാണ്. വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ഇത് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീഡിയോയിൽ കാണിച്ചിട്ടും കാര്യമില്ല, വന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം munnar ടൗണിലേക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യുന്നതിന് മുമ്പുള്ള വല്ലാത്തൊരു വ്യൂ പോയിന്റിലാണ് നമ്മൾ വന്ന് നിൽക്കണേ. munnar വൈബ്, അത് മാത്രം പറയാനുള്ളൂ ഇതിനെപ്പറ്റി. അപ്പോൾ എല്ലാവരും വരാത്തവരെല്ലാവരും നിർബന്ധമായും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പം ഇനി പിന്നത്തേക്കൊന്നും മാറ്റി വെക്കണ്ട, എപ്പോഴാണോ ഗ്യാപ്പ് കിട്ടുന്നത് അപ്പം തന്നെ നേരെ വണ്ടി എടുക്കുക, വിടുക. അപ്പോൾ നമ്മൾ ഈ ബൈക്കിനാണ് വിട്ടത്. അപ്പോൾ ബൈക്കിന് പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് ഓടിക്കുന്ന ആൾക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഇത് നോക്കി ഓടിച്ചു പോയാൽ ചിലപ്പോൾ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ആ മാതിരി വ്യൂസാണ്. അപ്പോൾ ഇതേ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു വ്യൂ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേ ഇങ്ങോട്ട് നേരെ കയറ്റി. ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിഞ്ഞൂടാ. നേരെ മല നല്ല ഹൈറ്റിലേക്കാണ് ഈ പോണത്. അപ്പോൾ munnar പോയി ഈ പ്ലേസ് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ, എനിക്ക് ഇതിൻ്റെ പേരൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതേ നമ്മളൊരു പാറക്കെട്ട് സംഭവം അതിൻ്റെ അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് എത്തിയേക്കണം. നല്ല ഹൈറ്റിലാണ് കേട്ടോ. നമ്മൾ എൻട്രൻസ് കയറിയതിനേക്കാളൊക്കെ ഭയങ്കര ഹൈറ്റിലാണ്. തിരിച്ചു പോകുമ്പോൾ അത് കാണാൻ പറ്റും ആ ഹൈറ്റിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ദേ നമ്മളിത് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി ദേ അവിടെ രണ്ട് മൂന്ന് പാറക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള പോക്കാണ്. ക്ലൈമറ്റ് എന്ന് വെച്ചിട്ടുണ്ടല്ലോ വല്ലാത്തൊരു വൈബ്. ഇത് വന്ന് തന്നെ നോക്കണം. നമ്മൾ ഈ വീഡിയോ കാണിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്തിരി തണുപ്പ് കൂടുതലായിരുന്നു. ഈ പ്രാവശ്യം കറക്റ്റ് കറക്റ്റ് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. നമ്മളിതേ അപ്പം അടുത്ത പാറക്കെട്ടിലേക്ക് പോവുകയാണ്. ഈ തേയിലത്തോട്ടൻ്റെ ഇടയിൽ കൂടി നടക്കുമ്പോണ്ടല്ലോ ചെറിയ അട്ടകളുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു അട്ടയുടെ വീഡിയോ അതിൽ കാണിച്ചിരുന്നു. നമ്മളെ കടിച്ചിട്ടൊന്നുമില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞാലേ ചുറ്റും ഇങ്ങനെ നോക്കി കഴിയുമ്പില്ലേ വല്ലാത്തൊരു സൂപ്പർ വൈബാണ്. ദേ അപ്പോൾ ദേ നമ്മളിത് ആ രണ്ടാമത്തെ ആ ദൂരെ നിന്ന് കണ്ട വലിയ പാറയുടെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണ് കയറി. ഇനി ഇവിടെ നോക്കി കഴിഞ്ഞാൽ അത് താഴെ കുറേ പേര് ക്രിക്കറ്റ് കളിക്കണ വീഡിയോസൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനും കൂടി അതിൻ്റെ മുകളിലേക്ക് പിടിച്ച് കയറാനുള്ള പരിപാടിയിലാണ് കേസ്. എങ്ങനെയുണ്ടെന്ന് കയറി നോക്കിയിട്ട് പറയാം. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ കയറാൻ പറ്റിയ വിധത്തിലാണ് പാറയുടെ സെറ്റപ്പൊക്കെ. നമ്മൾ ആദ്യം ദൂരെ നോക്കിയപ്പോൾ ഒന്ന് പേടിച്ച് കയറി വീഴോ അങ്ങനെ ഉണ്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് പഠിച്ചങ്ങോട്ട് കയറാം. ദേ ഇപ്പം നിൽക്കണത് ഈ പാറയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ ചുറ്റും ഒന്ന് കണ്ണോടിച്ചാണ്ടല്ലോ വല്ലാത്തൊരു വ്യൂ ആണ്, വല്ലാത്തൊരു വ്യൂ. ദേ അവിടെ ക്രിക്കറ്റ് കളിക്കണ പിള്ളേരുടെ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടില്ലേ? ഇവർക്ക് എന്താ സുഖമെന്നറിയോ? A C full time A C ഇട്ട പോലെയാണ് ക്ലൈമറ്റ്. ഫുൾ ടൈം എ സിയിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കുക, ചായ കുടിക്കുക, പന്ത് കളിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ചൂടെടുത്തിട്ട്. ഇതൊരു വല്ലാത്ത വ്യൂ ആണ്. ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനായിട്ട് നമുക്ക് മതിയാവില്ല. ഏതെങ്കിലും ഒരു പോയിന്റ് ചെന്നാൽ തന്നാൽ അവിടെ മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്യാൻ തോന്നും. നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇതേ അവിടെ നിന്ന് തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി നമ്മൾ വണ്ടി വെച്ചേക്കണ ആ ഭാഗത്തേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ഇത് തേയില പൂക്കുന്ന സമയമൊന്നാണ്. അപ്പോൾ ഇത് തേയിലയുടെ ഒരു പൂവ് ഉണ്ട്, ഇത് അതിൻ്റെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ കാണിക്കണേ, തേയിലയുടെ പൂവ്. അങ്ങനെ ഗൈസ് നമ്മളിത് മൂന്നാർ ടൗണിൽ എത്തിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചൊരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ചായ ഇല്ല. ചായക്ക് പേര് കേട്ട സ്ഥലത്തെത്തിയിട്ട് ചായ ഇല്ല. അപ്പോൾ ഇത് നമ്മളിത് തിരിച്ച് ഇങ്ങോട്ട് പോകുന്ന ഒരു വഴിയിൽ ഒരു വളവിലൊരു ചെറിയ സെറ്റപ്പ് ഉണ്ട്, ചായ സെറ്റപ്പ്, പല ടൈപ്പ് ചായകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ അഞ്ച് മണിയായി, അതാണ് ഞാൻ കാണിച്ചത് നേരത്തെ. അപ്പോൾ ഇനി നമ്മളിനി മാട്ടുപെട്ടിക്കൊന്നും പോയിട്ട് കാര്യമില്ല, കാരണം ഇന്ന് തിരിച്ചു വരവ് നടക്കില്ല. മാട്ടുപെട്ടി അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറം കഴിഞ്ഞാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉള്ള കാരണം കുറച്ച് സമയം പോയി കിട്ടി. അപ്പോൾ അത് കാരണം റിട്ടേൺ അടിക്കണം. ഇപ്പം അഞ്ച് മണി. ഇനിയിപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ ക്യാരറ്റ് സംഭവം, ബീട്രൂട്ട് സംഭവം ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാണ്ട് പോകാൻ പറ്റില്ല. മൂന്നാർ വന്നു കഴിഞ്ഞാൽ ആ ജാതി ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ബ്രെഡ് ഓംലേറ്റ്, ചായ, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മളിതേ ഒരു കെട്ട് ക്യാരറ്റ്, ഒരു കെട്ട് ബീട്രൂട്ട് ഇതൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകാൻ പോവുകയാണ്. ഇനി പോണ വഴിക്ക് കുറച്ച് വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് നിർത്തിയിട്ട് ഇനിയിപ്പോൾ നേരെ എറണാകുളം വീട്ടിലേക്ക് വിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്ന് തിരിച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ വ്യൂ പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവിടെ കണ്ട ഭാഗത്തൊക്കെ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല വ്യൂസുള്ള സ്ഥലങ്ങളിലൊക്കെ നിർത്തിയിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും എക്സാക്റ്റ് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ കേസ്. കാരണം ഈ പോകുന്ന റൂട്ടിൻ്റെ ഇടയിൽ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അപ്പുറവും ഇപ്പുറവും നമുക്ക് എല്ലാം മൂന്നാർമയം, അങ്ങനത്തെ ഒരു ടച്ചാണ്. അപ്പോൾ അത് ഇനി നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ മൂന്നാർ പോകുമ്പോൾ ബൈക്കിനാണ് പോയ പോണെങ്കിൽ മൂന്നാർ, പിന്നെ അതിൻ്റെ അപ്പുറത്തെ സ്ഥലം മാട്ടുപ്പെട്ടി, അങ്ങനെ പോ പോയി കഴിഞ്ഞാൽ പിന്നെ തീരൂല, അത്രയും സ്ഥലങ്ങളുടെ റൂട്ടുകളുണ്ട്. ബൈക്കിനാണ് പോകണമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്, ബൈക്ക് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ. കാരണം നമുക്ക് ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സും കവർ ചെയ്യാൻ പറ്റും, നമുക്ക് എല്ലായിടത്തും നിർത്താൻ പറ്റും. ബ്ലോക്ക് കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് സ്മൂത്തായിട്ട് പൊക്കോളും. അപ്പോൾ നമ്മൾ അടിമാലി എത്തിയിട്ടാണ് പിന്നെ ഭക്ഷണം കഴിച്ചത്. മൂന്നാർ നേരെ വിട്ട് അപ്പോൾ അത്യാവശ്യം ഇരുട്ടായി. അപ്പോൾ അടിമാലി എത്തിയിട്ട് അവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അതേ ബാക്കി ട്രിപ്പാണ് ഈ കാണുന്നത്. അതിപ്പോൾ നമ്മളൊരു പനയം കൊണ്ടൊരു വണ്ടി ഓണാണ്ട, ആനക്കുള്ളതാന്ന് തോന്നുന്നു. ആ വണ്ടി നിറയെ പനയാണ്. അപ്പോൾ വണ്ടീനെ നമ്മൾ റെഫറൻസ് ആയിട്ട് വെച്ചിട്ടാണ് ഓടിക്കണത്. കാരണം നൈറ്റ് ഇത്തിരി പാടാണ്. ഈ വഴി അധികം പരിചയമില്ലാത്ത ആളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല വളവും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ ഉള്ള വണ്ടിക്കാരൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചറപറ ഭയങ്കര സ്പീഡിലിട്ട് ഓടിച്ചുകൊണ്ട് പോകും, കാരണം അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത്തിരി കെയർഫുള്ളായിരിക്കണം. അപ്പോൾ അടുത്തൊരു മൂന്നാർ വീഡിയോ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച നല്ല വീഡിയോ വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.